നമസ്കാരം. UDFും LDFും BJPയും ഉറ്റുനോക്കുന്ന 3 മണ്ഡലങ്ങൾ. ആ 3 മണ്ഡലങ്ങളിലും ഇവർ വിജയം കൈവരിച്ചാൽ അത് ഒരു വലിയ മഹാവിജയമാണ്. ഏതൊക്കെയാണ് ആ മണ്ഡലങ്ങളെന്നും ആ മണ്ഡലത്തിൽ ജൂൺ 4-ാം തീയതി എന്തൊക്കെ അട്ടിമറികൾ സംഭവിക്കുമെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം BJP വലിയ പ്രതീക്ഷ വെക്കുന്ന പ്രകാശ് ജാവ്ദേക്കർ പോലും 4 ലക്ഷത്തിന് മുകളിൽ വോട്ട് കിട്ടി അവിടുന്ന് സ്ഥാനാർത്ഥി ജയിക്കും എന്ന് അവകാശപ്പെടുന്ന സുരേഷ് ഗോപി NDA സ്ഥാനാർത്ഥിയായ തൃശ്ശൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. തൃശ്ശൂരിൽ ഇക്കുറി സുരേഷ് ഗോപി ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP ക്യാമ്പുകളുള്ളത്. പുറത്തു വന്ന അവരുടെ കണക്കുകളൊക്കെ വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ഇതിനു മുമ്പും ഈ പറയുന്ന സുരേഷ് ഗോപി മത്സരിച്ച സാഹചര്യത്തിലൊക്കെ BJPയുടെ ബൂത്ത് തല കണക്കുകളൊക്കെ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് അവകാശപ്പെട്ടിരുന്നതെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ സാഹചര്യവും കാഴ്ചയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇക്കുറിയും അതേ രീതിയിലുള്ള ഒരു വീഞ്ഞാണ് പുതിയ കുപ്പിയിലാക്കി ഈ കേന്ദ്ര നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്നത്. എന്താണ് സത്യത്തിൽ തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത്? തൃശ്ശൂരിൽ 2 വർഷം മുമ്പ് തന്നെ സുരേഷ് ഗോപി പണി തുടങ്ങിയിരുന്നു. അതുവരെ കാണാതിരുന്ന സുരേഷ് ഗോപി പെട്ടെന്നൊരു ദിവസം തൃശ്ശൂരിലേക്ക് വരികയാണ്. പിന്നെ ഞാൻ കോടീശ്വരനിൽ കാണിച്ചതുപോലെ സ്വയം പ്രഖ്യാപിത നന്മമരമാകാനുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള ആക്രാന്തമായിരുന്നു. ജനങ്ങളെയൊക്കെ സഹായിക്കുന്നു, സഹായിച്ചതൊക്കെ വീഡിയോ എടുക്കുന്നു, ചില സംഘി ഓൺലൈൻ ചാനലിലൂടെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നു. അങ്ങനെ സുരേഷ് ഗോപിയുടെ അഭിനയം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 2-3 ട്വിസ്റ്റ് സംഭവിച്ചു. ആ ട്വിസ്റ്റുകളാണ് എടുത്തു പറയേണ്ടത്. ആദ്യത്തെ ട്വിസ്റ്റ്, ഒരു വനിതാ മാധ്യമപ്രവർത്തകയെ ഇദ്ദേഹം അപമാനിക്കുകയാണ്. അവരുടെ പോലും സമ്മതമില്ലാതെ അവരുടെ ദേഹത്ത് കൈവയ്ക്കുകയാണ്. അവർ അപമാനിക്കപ്പെട്ടു എന്ന് വിളിച്ചു പറയുമ്പോൾ ഇല്ല, ഞാൻ അപമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഈ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്ത സാഹചര്യം നമ്മൾ കണ്ടു. പിന്നീട് പദയാത്ര എന്ന് പറഞ്ഞൊരു സംഗതി ഇദ്ദേഹം നടത്തി. ഇതിനു മുമ്പാണ് കേട്ടോ അദ്ദേഹം പദയാത്ര നടത്തുന്നത്. പദയാത്ര എന്തിനു വേണ്ടിയാണ്? കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പദയാത്ര നടത്തുന്നു. ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞാൻ മുൻ SFIക്കാരനാണ് എന്ന് പറഞ്ഞൊരു തട്ടുകെട്ടുകയാണ്. അല്ല സുരേഷ് ഏട്ടാ, മുൻ SFIക്കാരനാണ് സുരേഷ് ഏട്ടൻ ആർക്കൊക്കെ അറിയാം എന്ന് ചോദിച്ചോ പറയാണ്, അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനും അതുപോലെ തന്നെ നയനാർ സഖാവിനും അറിയാം ഞാൻ മുൻ SFIക്കാരനാണെന്ന് എന്ന് പറഞ്ഞ് തട്ടിവിടുകയാണ്. ജീവിച്ചിരിക്കുന്ന ആർക്കും ഈ സത്യം അറിയില്ല. അങ്ങനെ സുരേഷ് ഗോപി വേറൊരു ഗിയറോടി അങ്ങ് മാറ്റിയിട്ടു. അത് അതിലും വലിയ ഗിയറായിരുന്നു. അദ്ദേഹത്തിന് ബ്രാഹ്മണനാകണം അടുത്ത ജന്മത്തിൽ എന്നായിരുന്നു പിന്നീട് അടിച്ച നമ്പർ. അദ്ദേഹത്തിൻ്റെ അകത്ത് കിടക്കുന്ന ആ ഒരു സവർണാധിപത്യത്തിൻ്റെ മേധാവി അങ്ങ് ഉണരുകയാണ്. അദ്ദേഹം പറയുകയാണ്, എനിക്ക് അടുത്ത തവണ അടുത്ത ജന്മത്തിലൊരു ബ്രാഹ്മണനാകണം, പിന്നെ എനിക്ക് എൻ്റെ അയ്യനെ ഒന്ന് പൂജിക്കണം, എനിക്ക് പുറത്തു നിന്നിങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിച്ചാൽ പോരാ എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്.
അദ്ദേഹത്തിന് ഒരു ദളിതനാകണ്ട, അദ്ദേഹത്തിന് അങ്ങനെ വേറെ ആരും ആകണ്ട, അദ്ദേഹത്തിന് ഇത്തരത്തിൽ ബ്രാഹ്മണൻ മാത്രമായാൽ മതി. അല്ലെങ്കിലും നമുക്കറിയാമല്ലോ സുരേഷ് ഗോപിയുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയൊക്കെയാണ്. സുരേഷ് ഗോപി ഇടയ്ക്ക് ഈ വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടി തൃശ്ശൂരിലേക്ക് ഒരു വരവുണ്ട്. സ്വന്തം നാട്ടിൽ കൊടുക്കാതെ തിരുവനന്തപുരത്തുനിന്ന് കിലോമീറ്ററോളം വാഹനം ഓടിച്ച് അദ്ദേഹം ഇവിടെ വരും. ഇവിടെ വന്ന ശേഷം എന്ത് ചെയ്യും? ഈ വിഷു കൈനീട്ടം കൊടുക്കും. വിഷു കൈനീട്ടം കൊടുത്തിട്ടോ, വിഷു കൈനീട്ടം കൊടുക്കുന്ന രസകരമാണ്. വിഷു കൈനീട്ടം കൊടുക്കുക മാത്രമല്ല, മേടിക്കുന്ന ആളൊക്കെ കാല് തൊട്ട് ഇങ്ങനെ തൊഴുത് വേണം പോകാൻ. അണ്ണൻ അതിനിടയിൽ കാല് തൊട്ട് തൊഴണ്ടെന്നൊന്നും പറയില്ല. ഒരു രൂപ കൊടുത്തിട്ട് ഇതാ ഇതുപോലെ കാല് തൊട്ട് തൊഴുന്ന സംഭവമൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ചില ബിരുദന്മാർ ഇത് സമൂഹ മാധ്യമങ്ങളിലേക്ക് ഇറക്കി സുരേഷ് ഗോപിടാ, അണ്ണൻ സൂപ്പർഡാ, അണ്ണൻ എല്ലാവരും വോട്ട് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞിടും. അങ്ങനെ കുറെ ഗിമ്മിക്ക് നമ്പറൊക്കെ നടത്തിയിരുന്നു. ഈ കരുവന്നൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പദയാത്ര നടത്തിയ വിഷയം പറഞ്ഞു വന്നപ്പോൾ, അതായത് അത് പൊളിഞ്ഞത് എങ്ങനെയാണെന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. അണ്ണൻ പുതുച്ചേരി പോയിട്ടൊരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നടത്തിയായിരുന്നു, ടാക്സ് തട്ടിപ്പ്. ആ ടാക്സ് തട്ടിപ്പിന്റെ കഥ പുറത്തു വന്നതോടുകൂടി തന്നെ ഈ ടാക്സ് തട്ടിപ്പ് നടത്തിയ വീരനാണ് ഇവിടെ പദയാത്ര നടത്തിയതെന്നുള്ള കാര്യം പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ആ നന്മമരക്കളിയൊക്കെ അവിടെ തകർന്നടിഞ്ഞു. ആ കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ കുറേ നാളിങ്ങനെ കടന്നു പോകുന്നു. അദ്ദേഹം ലൂർദ് മാതാവിന് കൊണ്ടുപോയിട്ട് ഒരു കിരീടം വെച്ചു. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ചെമ്പ് ഗോപി എന്ന പേരിലായി അറിയപ്പെടാൻ. അതിനുശേഷം ഒരു വലിയ സംഭവം ഉണ്ടായി. സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി കോയമ്പത്തൂരിൽ നിന്ന് ഒരു സിന്ധു എന്ന് പറയുന്ന ഒരു അമ്മ വരികയാണ്. ആ അമ്മയുടെ മകന് ഒരു വളരെ ഗുരുതരമായിട്ടുള്ള രോഗമാണ്, അപൂർവമായിട്ടുള്ള രോഗമാണ്. അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കണം സാമ്പത്തികമായി എന്ന് പറഞ്ഞ് ഈ അമ്മ സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിക്കുകയാണ് സാമ്പത്തിക സഹായം. ചോദിക്കാനുള്ള കാരണം എന്താണ്? ഈ അമ്മ കണ്ടിരിക്കുന്നത് ഞാൻ കോടീശ്വരനല്ലേ, ഞാനൊരു 100 അങ്ങ് തരട്ടെ, ഞാനൊരു 500 തരട്ടെ എന്നൊക്കെ പറയുന്ന സുരേഷ് ഗോപിയാണ് ഈ അമ്മ കണ്ടേക്കുന്നത്. അപ്പോൾ സഹായിക്കാൻ പറ്റുന്ന ഒരു നല്ല മനസ്സിനുടമയാണെന്ന് ഓർത്താണ് ഈ അമ്മ ചോദിക്കുന്നത്. അമ്മയ്ക്ക് അറിയില്ലല്ലോ ഇതൊക്കെ BJPയിൽ സീറ്റ് ഒപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ചെറിയ ഓപ്പറേഷൻ്റെ ഭാഗമായിരുന്നു എന്ന്. അങ്ങനെ അമ്മ ചോദിക്കുന്നു. അമ്മയുടെ അടുത്ത് പറയാണ്, പോയി ഗോവിന്ദൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ. അങ്ങനെ ഗോവിന്ദൻ മാഷ് ഈ വിവരം അറിഞ്ഞു. ഗോവിന്ദൻ മാഷ് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. ആരോഗ്യ വകുപ്പ് മന്ത്രി ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് അന്ന് തന്നെ ഉറപ്പ് നൽകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ സുരേഷ് ഗോപിയുടെ എല്ലാ ഗിമ്മിക്ക് നമ്പറും ഇങ്ങനെ തവിട് പൊടിയായിട്ടിരിക്കുന്ന സമയത്താണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത്. 2 വർഷം മുമ്പ് ഇറങ്ങിയ സുരേഷ് ഗോപി എത്രത്തോളം ഈ പറയുന്നത് പോലെ നല്ലൊരു മനുഷ്യനാണെന്ന് അപ്പോൾ തന്നെ തൃശ്ശൂരിലെ ജനങ്ങളൊക്കെ വിധി എഴുതിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ പറയുന്ന പോലെ സുരേഷ് ഗോപി ആണ് സ്ഥാനാർത്ഥി എന്നുള്ള പ്രഖ്യാപനം വരുന്നു. പിന്നീട് അവിടെ ആരായിരിക്കും LDFന്റെ സ്ഥാനാർത്ഥി, ആരായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചർച്ച വരികയാണ്. UDFന്റെ സ്ഥാനാർത്ഥി TN Prathapan തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് TN പ്രതാപന്റെ കുറച്ച് അനുകൂലികളൊക്കെ ചുവരെഴുത്തൊക്കെ എഴുതി പണി തുടങ്ങുകയാണ്. അതിനിടയിൽ ഹൈക്കമാൻഡ് പറയാണ്, ഡേ തൽക്കാലത്തേക്ക് നീ മത്സരിക്കണ്ട, മാറിയിക്ക്, K Muraleedharan മത്സരിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ഇറക്കി. അങ്ങനെ TN Prathapan പക്ഷം അവിടെ ഇടഞ്ഞുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും കരുണാകരന് കൊടുത്തുപോലൊരു പണി മുരളീധരനും ഇത്തവണ അവിടുത്തെ കോൺഗ്രസ് കൊടുത്തിട്ടുണ്ടാവുന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം. പിന്നീട് അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയാണ് പ്രഖ്യാപിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയാണ് രണ്ടാമത് പ്രഖ്യാപിക്കുന്നത് കേട്ടോ. ഏറ്റവും അവസാനമാണ് UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥി VS Sunilkumar ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും പരവേശം തുടങ്ങി. ഈ VS Sunilkumar നമുക്കറിയാം ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹം ഈ പറയുന്ന പോലെ സാധാരണക്കാർക്കിടയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നൊരു വ്യക്തിയാണ്, ഈ കൃഷിയൊക്കെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. കേരളത്തിൻ്റെ നമ്മുടെ കാർഷിക ഭൂപടത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പച്ചപ്പുണ്ട്, അതൊരു വല്ലാത്തൊരു ചരിത്രം തന്നെയാണ്. ഒരുപാട് ഒരു നല്ലൊരു കർഷകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെയില്ല. തൃശ്ശൂരുകാർക്ക് സുനിലേട്ടൻ എന്ന് പറഞ്ഞ വികാരമാണ്. അങ്ങനെ സുനിലാണ് നിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ LDF അവിടെ ജയിക്കും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അധികമൊന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തൃശ്ശൂർ എന്തായാലും NDA ജയിക്കുമെന്ന് വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും അവിടെ LDF ജയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നിട്ടുണ്ടെങ്കിലും അവിടെ ഇക്കുറി VS Sunilkumar തൃശ്ശൂരിൻ്റെ MP ആയി ലോകസഭയിൽ കാണും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി അതുപോലെ തന്നെ ഈ വടകരയിലേക്ക് വരികയാണെങ്കിൽ വടകരയെ സംബന്ധിച്ച് നമുക്കറിയാം, വടകരയിൽ UDFനെ സംബന്ധിച്ച് അവരുടെ അഭിമാന പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. കാരണം ആ സീറ്റ് അവരുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് താങ്ങാൻ പോലും അവർക്ക് കഴിയില്ല. അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ശൈലജ ടീച്ചറെയാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. ടീച്ചറിനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും വലിയ ചങ്കെടുപ്പങ്ങ് തുടങ്ങി. കാരണം ശൈലജ ടീച്ചറിനെ പോലൊരു വൻ മരത്തെ വീഴ്ത്താൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ നന്നായിട്ട് അറിയാം. K Muraleedharan തന്നെ ഒരു അവസരത്തിൽ പറഞ്ഞത്, ശൈലജ ടീച്ചർക്കെതിരെ മത്സരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് എന്തായാലും ഈ UDFനകത്തുനിന്ന് ആരും വരുന്നില്ല, എനിക്ക് മാത്രമേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നീട് ഹൈക്കമാൻഡ് മനസ്സിലായി മുരളീധരനെ കുറി അവിടെ വീണ്ടും ഇറക്കിയിട്ടുണ്ടെങ്കിൽ എട്ടുകളെ പൊട്ടുന്നു. അങ്ങനെ മുരളീധരനെ അവിടുന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇറക്കിയത് ഷാഫി പറമ്പിലിനെയാണ്. ഷാഫി പറമ്പിൽ വന്ന ശേഷം കൂടെ ഏത് വിക്രമൻ്റെ ഒപ്പം വേതാളം വരും എന്ന് പറയുന്ന പോലെ ഈ വന്ന രാഹുൽ മാങ്കൂട്ടമായിരുന്നു ഷാഫി പറമ്പിലിനെ ഈ തെരഞ്ഞെടുപ്പ് ചുമതലയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം വന്നിറങ്ങി. പിന്നീട് വർഗീയ പരാമർശങ്ങളുടെയും അശ്ലീല പരാമർശങ്ങളുടെയും ഒക്കെ വലിയ കുത്തൊഴുക്കാണ് കണ്ടത്. ടീച്ചറിനെ കടന്നാക്രമിച്ചുകൊണ്ട് സൈബർ ഇടങ്ങളിൽ വലിച്ചു കീറിക്കൊണ്ടൊക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. പിന്നീട് ടീച്ചർ ഇതുമായി ബന്ധപ്പെട്ട് ടീച്ചറിൻ്റെ അവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങളെ കാണുന്നു. തന്നെ തേജോവധം ചെയ്യുകയാണ്, തന്നെ വ്യക്തിഹത്യ ചെയ്യുകയാണ്, തന്നെ വർഗീയവാദിയാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് ടീച്ചർ തെളിവുകൾ നിരത്തിക്കൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. അങ്ങനെ വന്നതോടുകൂടി തന്നെ കോൺഗ്രസ് ഒന്നുകൂടി പ്രതിരോധത്തിലാവുകയാണ്. കോൺഗ്രസ് ഇതൊക്കെ നിഷേധിക്കുന്നു. ശേഷം ഈ മോശമായ പരാമർശങ്ങൾ നടത്തിയ ആളുകൾ അറസ്റ്റ് ചെയ്യുന്നു. അവരുടെയൊക്കെ രാഷ്ട്രീയം നോക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരാണ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് അറസ്റ്റിലാകുന്നത്. അങ്ങനെ ടീച്ചറിനെ കാഫിറായ സ്ത്രീയാക്കാനും ഒപ്പം ടീച്ചറെ ബോംബമ്മയാക്കാനും ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നു. ഇതൊക്കെ എട്ട് നിലയിൽ പൊട്ടുകയാണ്. അവസാനം ഇപ്പോൾ റിസൾട്ടിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉള്ള ബൂത്ത് തല കണക്കുകളൊക്കെ പുറത്തേക്ക് വരുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തവണ കോൺഗ്രസിന് അവിടെ കാലിടറി എന്ന് തന്നെയാണ്. പാലക്കാടിൽ പോയി സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി വോട്ട് പിടിക്കാൻ ചെന്ന രാഹുൽ മാങ്കൂട്ടത്തോട് പറഞ്ഞത് അമിത ആത്മവിശ്വാസം വേണ്ട എന്നാണ് DCC പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, വടകരയിൽ ഇക്കുറി ഷാഫിക്ക് ഒരു സാധ്യതയില്ല എന്ന് DCC പോലും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും കോൺഗ്രസ് ഉറ്റുനോക്കുന്ന, കോൺഗ്രസിൻ്റെ അഭിമാന പോരാട്ടം നടക്കുന്ന വടകരയിൽ LDF ആ സീറ്റ് പിടിച്ചടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി LDF ഉറ്റുനോക്കുന്ന കണ്ണൂരിലെ അവസ്ഥ എന്താണ്? LDFന് കണ്ണൂരിൽ ജയിച്ചാൽ മതിയാകുള്ളൂ. കാരണം കണ്ണൂരിൽ ഈ പറയുന്ന UDFന്റെ സ്ഥാനാർത്ഥി KPCCയുടെ അധ്യക്ഷനായിട്ടുള്ള K സുധാകരനാണ്. K സുധാകരനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസിനെ തോൽപ്പിച്ചതിന് തുല്യമാണ്, 20 സ്ഥാനാർത്ഥികളെയും തോൽപ്പിച്ചതിന് തുല്യമാണ്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി MV ജയരാജനാണ്. അതുപോലെ തന്നെ അവിടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള C രഘുനാഥാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച അന്നത്തെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്, ഇന്ന് NDAയുടെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരു ചിത്രമാണ് അവിടെ നിലവിലുള്ളത്. അപ്പോൾ ഈ K Sudhakaran എങ്ങനെയെങ്കിലും അവിടെ ജയിക്കാൻ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ പുറത്തു വരികയാണ്. അദ്ദേഹം BJPയിൽ പോകും, ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ വലിയ തോതിൽ ചർച്ചയാകുന്നു. ഒപ്പം അദ്ദേഹം സതീശനെ തെറിവിളിച്ച കാഴ്ചകളൊക്കെ ട്രോളുകളിൽ ഇടം നേടുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം മോൺസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം കഴിഞ്ഞിടയ്ക്കാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചത്. അങ്ങനെയൊക്കെ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ഒരു KPCC president എന്നുള്ള രീതിയിൽ നിരവധി വിമർശനങ്ങൾ നേരിട്ടുള്ള ഒരു വ്യക്തിയാണ് K Sudhakaran. അതുകൊണ്ട് K സുധാകരനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. കാരണം LDFനെ സംബന്ധിച്ച് അവിടെ MV Jayarajan എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. MV ജയരാജന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ അവിടെ MV Jayarajan ജയിച്ചു എന്ന മട്ടിലാണ് മാധ്യമങ്ങളൊക്കെ തന്നെ ആ സമയത്ത് അഭിപ്രായ സർവേകൾ കൊടുത്തത്. അത് വലതുപക്ഷ മാധ്യമങ്ങളിൽ പോലും MV Jayarajan ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാം, കണ്ണൂരിൽ 77.21 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ വലിയ രീതിയിലുള്ള ഒരു LDFന് അനുകൂലമായ ഒരു തരംഗം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം കോൺഗ്രസ് വലിയ പരാജയമായിരുന്നു. കോൺഗ്രസ് ഇതുവരെ സമൂഹത്തോട് ഉന്നയിച്ച, ജനങ്ങളോട് ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ എന്ത് രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്, കോൺഗ്രസിനെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ എന്നതിനൊക്കെ ഉള്ളൊരു ഉത്തരം കിട്ടുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ K Sudhakaran ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയും ഏതൊക്കെ LDF സ്ഥാനാർത്ഥി ജയിച്ചെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. കാരണം കണ്ണൂർ എന്ന് പറയുന്ന ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് KPCC പ്രസിഡന്റാണ്. അതുകൊണ്ട് KPCC പ്രസിഡന്റിനെ തോപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നേട്ടമായി തന്നെ LDF കാണുന്നു. ആ ഒരൊറ്റ സീറ്റ് LDFനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട സീറ്റാണ്. ആ പ്രധാനപ്പെട്ട സീറ്റ് LDFന് കിട്ടും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ജൂൺ 4 എന്ന് പറയുന്ന ദിവസം എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ കേരള രാഷ്ട്രീയം കാത്തിരിക്കുകയാണ്, എന്തൊക്കെ തിരിമറികളും അട്ടിമറികളും ഒക്കെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ. എന്തായാലും എന്തൊക്കെ അട്ടിമറികളും തിരിമറികളും ഒക്കെ സംഭവിച്ചാലും ഈ 3 മണ്ഡലങ്ങളിലും LDF ചെങ്കൊടി പാറിക്കുമെന്ന കാര്യത്തിൽ ആരും ഒരു സംശയം പ്രകടിപ്പിക്കുന്നില്ല.